മതിലകം പടിയൂർ പൈതൃകം സാംസ്കാരിക കൂട്ടായ്മയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന മൂന്നാമത് പൈതൃകം ജലോത്സവത്തിന്റെ സംഘാടക സമിതി രൂപീകരിച്ചു. വൈ എം സി ഹാളിൽ നടന്ന ചടങ്ങിൽ മതിലകം പഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ നല്ല രീതിയിൽ തന്നെ ഞങ്ങളെ ഭാഗത്തു നിന്നും കാര്യമായിട്ടുള്ള ഇടപെടലൊന്നും ഉണ്ടായിട്ടില്ല എന്ന് ഞങ്ങൾക്ക് തന്നെ അറിയാം. എങ്കിലും നല്ല രീതിയിൽ തന്നെ ഇവർക്ക് നടത്താനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമുക്കറിയാം, സാധാരണക്കാരായിട്ടുള്ള ഏറ്റവും താഴെത്തട്ടിലുള്ളതെന്ന് പറയാം ഉള്ള സഹോദരന്മാരാണ്. അവരുടെ ഒരു കൂട്ടായ്മ കൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ ഈ രണ്ട് വർഷക്കാലം ഈ ജലോത്സവം ഇവിടെ നടത്തിയിട്ടുള്ളത്. ഇപ്പൊ മൂന്നാമത്തെ അതൊരു ഗംഭീരമായിട്ട് നടത്തുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം ഒമ്പത് ലക്ഷം രൂപ ചെലവ് വരുമെന്നാണ് ഇവരുടെ കണക്കിൽ പറയുന്നത്. അപ്പോ ഈ ഒമ്പത് ലക്ഷം രൂപ ഈ സമയത്ത് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള കാര്യം തന്നെയാണ്. എന്നാലും നമ്മുടെ പ്രദേശത്ത് നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക്, ഇപ്പൊ പുതിയ കുട്ടികൾക്കൊന്നും ഈ ജലോത്സവമൊന്നും കാണുമ്പോഴത്തുള്ള ഇഷ്ടമല്ലാണ്ട് അതിനോട് വലിയ ഇതൊന്നുമില്ല. പക്ഷെ നമ്മുടെ പഴയ കുട്ടികൾക്കും പഴയ ആളുകൾക്കാണ് ഈ ജലോത്സവത്തിനോടുള്ള വളരെയധികം ഇഷ്ടമൊക്കെ തോന്നുന്നത്.
പഞ്ചായത്ത് അംഗം ഒ എ ജെൻട്രിൻ അധ്യക്ഷത വഹിച്ചു. പടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ലിജി രതീഷ് മുഖ്യാതിഥിയായി. മതിലകം പഞ്ചായത്ത് vice president T S Raju, block panchayat അംഗം ഷീജ ബാബു, മതിലകം panchayat standing committee chairman M K Premanandan, panchayat അംഗം സഞ്ജയ് ശാർക്കര, വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജേഷ് അശോകൻ, പടിയൂർ പഞ്ചായത്ത് അംഗം ജോയ്സി ആന്റണി, club secretary Shameer, president Subin Kumar, treasurer Josy, vice president Firoz എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർപേഴ്സണായി സീനത്ത് ബഷീർ, വർക്കിംഗ് ചെയർമാനായി ഒ എ ജെൻട്രിൻ, ജനറൽ കൺവീനറായി അനിൽകുമാർ, പ്രോഗ്രാം കമ്മിറ്റി ചെയർമാനായി മാർട്ടിൻ പെരേര, വളണ്ടിയർ കമ്മിറ്റി ചെയർമാനായി എസ് എ അശ്വിൻ റോയ്, കൺവീനറായി ലെനിൻ രാജ് എന്നിവരെ യോഗം തെരഞ്ഞെടുത്തു.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം നമിത പ്രമോദ്. നാൽപ്പത്തഞ്ച് വർഷത്തെ മാനുഫാക്ചറിംഗ് ഹോൾസെയിൽ രംഗത്തെ സുവർണ പാരമ്പര്യമുള്ള രാജ് ഗോൾഡ് ഗ്രൂപ്പിന്റെ ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് thriprayar ഷോറൂമിന്റെ വലിയ വിജയത്തിന് ശേഷം ഇപ്പോഴിതാ കൊടകരയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ക്വാളിറ്റി ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സിന്റെ ഒരു വമ്പൻ കളക്ഷൻ. ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തൊന്നാം തീയതി വ്യാഴാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണം നൽകുന്ന ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉദ്ഘാടനത്തിനായി കൊടകരയിൽ ഞാനുണ്ടാവും, നിങ്ങളുണ്ടാവില്ലേ? ഓഗസ്റ്റ് ഇരുപത്തൊന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്ന് ഒരു ഭാഗ്യശാലിക്ക് ഗോൾഡ് ചെയിൻ സമ്മാനം. ഓഗസ്റ്റ് ഇരുപത്തൊന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് മലേഷ്യൻ കപ്പിൾ ട്രിപ്പ്. ഉദ്ഘാടന ദിവസം വരുന്നവരിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് ഭാഗ്യശാലികൾക്ക് ഡയമണ്ട് റിംഗ് സമ്മാനം. അപ്പൊ എങ്ങനെയാ, അടിച്ചു പൊളിക്കല്ലേ? ഇഷാര gold and diamonds, Kodakara, Triprayar.